ഇന്നത്തെ വീഡിയോയിലേക്ക് വിശദമായിട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒരുപാട് നാളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഞാൻ ബിഗ് ബോസിൽ പോയതുകൊണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മറ്റുള്ള ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കന്യാകുമാരിയിലെ കാശി കേസിനെ കുറിച്ച് നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഇരുപത്തി ആറ് വയസ്സ് മാത്രം പ്രായമുള്ള കാശി എന്ന് പറഞ്ഞൊരു യുവാവ് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഏകദേശം നാനൂറ് സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിന്റെ ദൃശ്യങ്ങൾ എല്ലാം തന്നെ ഒരു ഒളിക്യാമറ വെച്ച് അവൻ ഷൂട്ട് ചെയ്ത് സൂക്ഷിക്കുകയും ആ സ്ത്രീകൾക്ക് അത് അയച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തി ഏകദേശം നൂറ്റി ഇരുപത് സ്ത്രീകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചെടുത്ത അല്ലെങ്കിൽ മോഷ്ടിച്ചെടുത്ത ഒരു കേസ്. ആ കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കാശി എന്ന് പറയുന്ന ആ യുവാവ്, അവന് ഇരുപത്തി ആറ് വയസ്സാണ് പ്രായം. അവൻ ജനിച്ചതും വളർന്നതും എല്ലാം തന്നെ കന്യാകുമാരിയിലാണ്. അവന്റെ വീട്ടില് അവന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഏക മകനാണ് ഈ കാശി. കാശിയുടെ അച്ഛന്റെ പേര് തങ്കപ്പാണ്ഡ്യൻ എന്നാണ്. ഈ തങ്കപ്പാണ്ഡ്യൻ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ഫാം ഉണ്ട്, കോഴിയുടെ ഒരു ഫാം ഉണ്ട്. കോഴിക്കച്ചവടമാണ് പ്രധാനപ്പെട്ട അവരുടെ കുടുംബത്തിന്റെ വരുമാന മാർഗം എന്ന് പറയുന്നത്. കുഴപ്പമില്ലാത്ത സാമ്പത്തികമുള്ള ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. ഇനി അച്ഛനും മകനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണം. ഈ തങ്കപ്പാണ്ഡ്യൻ ചെറുപ്പം മുതൽക്ക് തന്നെ കാശിക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും എന്ത് പറഞ്ഞാലും അതെല്ലാം തന്നെ സാധിച്ചു കൊടുക്കുമായിരുന്നു. കാശി അവന്റെ പഠനമെല്ലാം പൂർത്തിയാക്കിയിട്ട് ഏതാണ്ട് ഇരുപത്തി രണ്ട് വയസ്സായപ്പോ തന്നെ അച്ഛന്റെ ബിസിനസ്സിൽ അച്ഛനെ സഹായിക്കാനായിട്ട് ചേരുകയും ചെയ്തു. അങ്ങനെ ആ ഒരു കോഴിക്കച്ചവടമായിട്ട് അച്ഛനും മകനും കാശിയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാശിയുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇങ്ങനെ കോഴിക്കച്ചവടമായിട്ട് അച്ഛനെ സഹായിച്ച് മാത്രം നിന്നാ പോരാ, ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കണം, ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തണം, ഒരു പോഷ് ലൈഫിനോടായിരുന്നു അവൻ ഏറ്റവും കൂടുതൽ താല്പര്യം. അങ്ങനെ അച്ഛന്റെ ബിസിനസ് ഉപേക്ഷിച്ചിട്ട് അവൻ അവന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. ഈ കാശിക്ക് മൂന്നാല് ഉറ്റ സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കളോട് ഈ കാര്യങ്ങൾ പറയുകയാണ്. ഞാനിപ്പോ ഒരു ഫോട്ടോ കാണിക്കാം. കാശിയുടെ ഒരു പഴയ ഫോട്ടോയാണ്. അപ്പൊ കാശിയുടെ ഏകദേശ രൂപം ഇങ്ങനെയായിരുന്നു. അപ്പൊ കാശി ആ ഒരു ലുക്കിൽ നിന്ന് മാറാനായിട്ട് തീരുമാനിക്കുകയാണ്. അവന്റെ കൂട്ടുകാരോട് അവന്റെ ആഗ്രഹങ്ങൾ പറയുകയും ചെയ്തു. സ്ത്രീകളുമായിട്ട് ഒരുപാട് അടുപ്പമുണ്ടാകണം, ഒരുപാട് സാമ്പത്തികം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കുകയും വേണം. അങ്ങനെ കാശി ഒന്ന് ഗ്രൂം ചെയ്യുകയാണ്, അവന്റെ ലുക്ക് മുഴുവനായിട്ട് മാറ്റി. അത് മാത്രമല്ല, ഇവന്റെ കൂട്ടുകാരിൽ ഒരാള് ഫോട്ടോഷോപ്പ് ഒക്കെ ചെയ്യാനായിട്ട് ഒരുപാട് കഴിവുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെ കാശി സോഷ്യൽ മീഡിയയിൽ സജീവമായി. ആദ്യം ഫേസ്ബുക്കിലാണ് ഇവൻ ഏറ്റവും കൂടുതൽ ഇവന്റെ ഫോട്ടോസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവന്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇവന്റെ ഒരു കൂട്ടുകാരൻ ഈ ഫോട്ടോസ് എഡിറ്റ് ചെയ്ത് കുറച്ചുകൂടെ ഭംഗിയെല്ലാം കൂട്ടി അത്യാവശ്യം ഒരു മസ്കുലർ ബോഡി ആക്കിയിട്ട് ഫോട്ടോസൊക്കെ ഇപ്പൊ കാണുന്ന പോലെ അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയാണ്.
അപ്പോൾ പെൺകുട്ടികൾക്ക് താല്പര്യം തോന്നുന്ന രീതിയിലാണ് ഫോട്ടോസൊക്കെ തന്നെ അപ്ലോഡ് ചെയ്തത്. അങ്ങനെ കാശിയുടെ ആഗ്രഹപ്രകാരം കുറച്ച് പെൺകുട്ടികളുമായിട്ട് ഇവൻ സൗഹൃദത്തിലാകുകയാണ്. അവരായിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി, കോൾ ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നീട് കുറച്ച് സർജറി ചെയ്ത്, സാമ്പത്തികം മുടക്കി സർജറി ചെയ്തിട്ട് കാശിയുടെ ലുക്ക് പൂർണ്ണമായിട്ട് മാറ്റുകയാണ്. ആ കൂട്ടത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫോട്ടോഷോപ്പ് ചെയ്ത് കുറച്ചുകൂടെ ലുക്സ് കൂട്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇവനിവന്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് കുറച്ചധികം ഫോളോവേഴ്സിനെ ഇവന് കിട്ടുകയാണ്. അങ്ങനെ സ്ത്രീകളുമായിട്ട് ഒരു ബന്ധം വെച്ച് തുടങ്ങി. സ്ത്രീകൾ ഇവനെ കാണാനായിട്ട് വരാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ കാശിയുടെ ഒരാഗ്രഹം പൂർണ്ണമായിട്ട് നടക്കുകയാണ്. അപ്പോഴും ഇവന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സ്ത്രീകളിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീകളുമായിട്ട് മിണ്ടുമ്പോഴും കാണുമ്പോഴുമൊക്കെ അവരിൽ നിന്ന് എങ്ങനെയെങ്കിലും പണം വാങ്ങണം എന്നുള്ളതാണ്. അങ്ങനെ ഇവന്റെ മൂന്ന് കൂട്ടുകാർ, ആ കൂട്ടുകാരുടെ പേര് ദാസൻ, ജിനോ, ദിനേശ് എന്നാണ്. ഈ മൂന്ന് കൂട്ടുകാരുമായിട്ട് കാശി ഒരു ഡിസ്കഷൻ നടത്തുകയാണ്, എങ്ങനെ ഈ സ്ത്രീകളിൽ നിന്ന് പണം നമുക്ക് വാങ്ങിച്ചെടുക്കാം. അങ്ങനെ ഏറ്റവും ആദ്യം ഇവര് കാശിയെ കാണാൻ വരുന്ന ഓരോ സ്ത്രീകളുടെ ഡീറ്റെയിൽസ് നോക്കിയാണ്. അപ്പൊ ചാറ്റ് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ പ്രൊഫൈൽ കയറി ഡീറ്റെയിൽസ് നോക്കിയപ്പോഴത്തേക്കും ആ കൂട്ടത്തില് ഡോക്ടേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, പോലീസുകാരുടെയും വളരെ വലിയ പൊളിറ്റീഷ്യൻസിന്റെ മക്കളുണ്ട്, എയർ ഹോസ്റ്റസ് ഉണ്ട്. അപ്പോ നല്ല സാമ്പത്തികമുള്ള നല്ല പ്രൊഫൈലുള്ള ആൾക്കാരാണ് കാശിയുമായിട്ട് ഒരു സൗഹൃദം ഇപ്പോ വെച്ച് പുലർത്തുന്നത്. അപ്പൊ എന്തായാലും അവരുടെ കയ്യിൽ പണമുണ്ടാകും. അങ്ങനെ കാശി ഓരോ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ തുടങ്ങി. ഏറ്റവും ആദ്യം പതിനായിരം, ഇരുപതിനായിരം, അൻപതിനായിരം ഈ രീതിയിലൊക്കെയാണ് പണം ആവശ്യപ്പെട്ടത്. ആ സ്ത്രീകള് പണം കൊടുക്കാനായിട്ട് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ പതിയെ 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 കാശിയുടെ ഈ സൗഹൃദ വലയം ഇങ്ങനെ കൂടി വരികയാണ്. കാശിയുടെ കൂട്ടുകാർ അതിനു വേണ്ടിയിട്ട് സഹായം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഒരുപാട് സ്ത്രീകളിലേക്ക് ഈ ബന്ധം പോവുകയാണ്. വിവാഹം കഴിഞ്ഞ പല സ്ത്രീകള് കാശിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും ട്രെയിൻ ടിക്കറ്റും ഒക്കെ അയച്ചു കൊടുത്തിട്ട് ഭർത്താക്കന്മാരില്ലാത്ത സമയത്ത് നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ സ്ത്രീകൾക്കിടയിലേക്ക് കാശി പോവുകയുണ്ടായി. കാശി ഏത് സ്ത്രീയുമായിട്ട് ഒരു സൗഹൃദം വെച്ച് പുലർത്തിയാലും അത് പിന്നീട് ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലേക്ക്, അതായത് ആ സ്ത്രീകളുമായിട്ട് അല്ലെങ്കിൽ ആ പെൺകുട്ടികളുമായിട്ട് ലൈംഗിക ബന്ധം ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പോലും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോഴും കാശിയുടെ ഒരാഗ്രഹം നടന്നിട്ടില്ല. അതായത് ഒരുപാട് സാമ്പത്തികം വളരെ പെട്ടെന്ന് ഉണ്ടാക്കണം. ഇപ്പൊ ഈ പെൺകുട്ടികളുമായിട്ട് സൗഹൃദത്തിലാകുന്ന സമയത്ത് കുറച്ച് കാശ് ചോദിക്കുന്നുണ്ട്, ആ കാശ് കടമായിട്ട് അവർ കൊടുക്കുന്നുണ്ട്, ചില ആൾക്കാർ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ആ രീതി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ കുറച്ചുകൂടെ സാമ്പത്തികം ഉണ്ടാക്കാനായിട്ട് വീണ്ടും അവന്റെ കൂട്ടുകാരുമായിട്ട് ഒരു ഡിസ്കഷൻ നടത്തുകയാണ്. അപ്പൊ കൂട്ടുകാരും കാശിയും കൂടെ ഒരു തീരുമാനം ഉറപ്പിക്കുകയാണ്. എന്തായാലും പല സ്ത്രീകൾ പല സ്ഥലത്ത് നിന്ന് കാശിയെ കാണാനായിട്ട് വരുന്നുണ്ട്, അതിൽ വിവാഹം കഴിച്ച ആൾക്കാർ വരെ ഉണ്ട്, അവരുമായിട്ട് ലൈംഗിക ബന്ധം പോലും കാശിക്ക് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോയിലും അത് ആ ദൃശ്യങ്ങളെല്ലാം തന്നെ പകർത്തിയെടുത്ത് ക്യാമറയിൽ പകർത്തിയെടുത്ത് ഒരു വീഡിയോ ആക്കിയിട്ട് അവർക്ക് അയച്ചു കൊടുത്ത് അവരെ ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിക്കുക. അതാകുമ്പോഴത്തേക്കും ലക്ഷക്കണക്കിന് രൂപ ഒരാളിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കുകയും ചെയ്യും. ആ വീഡിയോ ഇവരുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് എപ്പോ പണം ആവശ്യപ്പെട്ടാലും തീർച്ചയായിട്ടും അവർ പണം അയച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പിന്നീട് ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കാശിയെ കാണാനായിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ, I mean social മീഡിയയിൽ വഴി പരിചയപ്പെടുന്ന ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് അടുപ്പത്തിലാവുന്നു, കാശിയെ കാണാനായിട്ട് വരുന്നത്, കാശി അവരെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നു. അവരറിയാതെ അവർ ഏത് ബെഡ്റൂമിലാണോ ഏത് ഹോട്ടലിലാണോ താമസിക്കുന്നത് അവിടെ ഒരു ഒളിക്യാമറ വെച്ചിട്ട് കാശി ആ ദൃശ്യങ്ങൾ എല്ലാം തന്നെ പകർത്തിയെടുക്കുകയാണ്. അങ്ങനെ ആ ഫുട്ടേജ്, ആ വീഡിയോ ആ സ്ത്രീകൾക്ക് അയച്ചു കൊടുത്ത് അവരെ ഭീഷണിപ്പെടുത്താനായിട്ട് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപയാണ് കാശി വളരെ പെട്ടെന്ന് സമ്പാദിച്ചത്. കാശിയുടെ കൂടെ ആ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ആ നെറ്റ്വർക്ക് വളരെ വലിയ രീതിയിൽ വളർന്ന് വരികയും ചെയ്തു. പേടിച്ചിട്ട് ഒരു സ്ത്രീ പോലും, അതായത് കാശി ഓരോ ആൾക്കാരും പ്രൊഫൈൽ നോക്കും. പ്രൊഫൈൽ നോക്കുമ്പോഴത്തേക്കും അവർക്ക് സാമ്പത്തികമുണ്ടെന്ന് ഉറപ്പാകും. അവരുടെ അടുത്ത് നിന്ന് പണം ചോദിക്കും, അവര് പണം അയച്ചു കൊടുക്കും. പേടിച്ചിട്ട് ഇവരാരും തന്നെ പുറത്തേക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല. ഈ ക്രൈം ചെയ്യുന്ന ആൾക്കാർ ഒരേ രീതിയിലുള്ള ക്രൈം വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ അവർ പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ കാശിയുടെ ഏറ്റവും വലിയ ഒരു ധൈര്യം എന്ന് പറയുന്നത് ഈ സ്ത്രീകൾ ഒരിക്കലും ആരോടും ഈ കാര്യങ്ങൾ പറയില്ല. കാരണം ഒന്നെങ്കിൽ അവർക്ക് വീട്ടുകാരുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുണ്ടാവും. അപ്പൊ അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ നാണക്കേട്. കാരണം ആ വീഡിയോ കാശിയുടെ കൈവശമുണ്ട്. അപ്പൊ ഒരിക്കലും ഒരു സ്ത്രീ പോലും കേസുമായിട്ട് മുന്നോട്ട് പോകില്ല എന്നുള്ളത് കാശിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു പെൺകുട്ടി കാശിക്കെതിരായിട്ട് കേസ് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിലാണ്. കാശി ചെന്നൈയിലുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലായി. ആ പെൺകുട്ടിക്ക് വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് പ്രായം. അവള് എം ബി ബി എസിന് പഠിക്കുകയാണ്. അപ്പൊ കാശിക്ക് ഓരോ പെൺകുട്ടികളുമായിട്ട് അല്ലെങ്കിൽ ഓരോ സ്ത്രീകളുമായിട്ട് അടുപ്പമുണ്ടാകുന്ന സമയത്ത് കാശിയുടെ ചാറ്റിങ്ങിന്റെ രീതി എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും അവരെ സെക്ഷലി യൂസ് ചെയ്യുക, അത് മാത്രമായിരിക്കും. മറ്റു കാര്യങ്ങളൊന്നും കാശിയുടെ ഒരു മെയിൻ ആയിട്ടുള്ള അജണ്ടയല്ല. പക്ഷെ ഈ പെൺകുട്ടിയോട് കാശിക്ക് അടുപ്പം തോന്നിയ സമയത്ത് ഏറ്റവും ആദ്യം തന്നെ അവളിൽ നിന്ന് കാശി പണം ചോദിച്ചില്ല. വീഡിയോസ് എടുത്ത് വെച്ചു. അവർക്കിടയിലുള്ള ലൈംഗിക ബന്ധം ഉണ്ടായ സമയത്ത് വീഡിയോസ് എടുത്ത് വെച്ചു. പക്ഷെ ആ വീഡിയോ കൊടുത്ത് ആ പെൺകുട്ടിക്ക് അയച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തിയതുമില്ല. സാധാരണ ഏതൊരു പെൺകുട്ടിക്കും അവൻ വീഡിയോസ് അയച്ചു കൊടുക്കും, വളരെ പെട്ടെന്ന് അവനെ ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിക്കും. ഒരു തവണ മാത്രമല്ല, പലതവണ പല ആൾക്കാരിൽ നിന്ന് കാശ് അവൻ വാങ്ങിച്ചെടുത്തിട്ടുമുണ്ട്. പക്ഷെ ഈ പെൺകുട്ടിക്ക് വീഡിയോസ് അയച്ചു കൊടുക്കുന്നില്ല. അപ്പൊ ആ പെൺകുട്ടിയോട് കാശിക്ക് വല്ലാത്തൊരു സ്നേഹം തോന്നുകയാണ്. പക്ഷെ മൂന്നാല് തവണ ഇരുവർക്കും ഇടയിൽ ഒരു ലൈംഗിക ബന്ധം ഉണ്ടായ സമയത്ത് കാശി പതിവ് പോലെ തന്നെ ആ പെൺകുട്ടിയോട് പണം ചോദിക്കുകയാണ്. ആ പെൺകുട്ടി പണം കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോ ഭീഷണിപ്പെടുത്താനായിട്ട് വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. വീഡിയോ തീർച്ചയായിട്ടും പബ്ലിക് ആക്കും, ആൾക്കാരുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കും എന്ന് പറയുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്. സ്വാഭാവികമായിട്ട് ഏതൊരു പെൺകുട്ടിയും പേടിച്ചു പോകും. പക്ഷെ ആ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരികയാണ്, കാശി ഇത് ആദ്യമായിട്ടായിരിക്കില്ല ഇങ്ങനെ ചെയ്യുക, തന്നോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകളുമായിട്ട് അവൻ ഇതേ രീതിയിൽ തന്നെ ഈ ഒരു ഭീഷണി രീതി തുടർന്ന് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ ആ പെൺകുട്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തില് ആ പെൺകുട്ടി പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. കാശിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ആ ആ പെൺകുട്ടി കംപ്ലൈന്റ് കൊടുക്കുന്നത്. അപ്പൊ കാശി ആ പെൺകുട്ടിക്ക് അയച്ച മെസ്സേജ്, ആ വീഡിയോ ഉൾപ്പെടെ തെളിവുണ്ട്. പ്രത്യക്ഷത്തിൽ തന്നെ പോലീസിന് തെളിവുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് കാശിക്കെതിരായിട്ട് കേസ് എടുക്കാൻ തയ്യാറാവുകയാണ്. അതൊരു കൊറോണ സമയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി എന്ന് പറയുന്നത് കൊറോണ ആരംഭിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ നമ്മുടെ ലോക്ക്ഡൌൺ ഒക്കെ ആകുകയാണ്. അപ്പൊ കാശിക്ക് അത്രയും കാലം ആ ഒരു നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടാവുന്നു. കാശിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് സ്ത്രീകളെ കാണാനായിട്ട് പോകാം, കാശിയെ താല്പര്യമുള്ള സ്ത്രീകൾ കാശിയുടെ അടുത്തേക്ക് വരികയും ചെയ്യും. പക്ഷെ ലോക്ക്ഡൌൺ ആവുന്നു, കൊറോണ ആവുന്നു, അപ്പൊ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കാശി ആ സമയത്ത് ഓൾറെഡി കോൺടാക്റ്റിൽ ഉണ്ടായിരുന്ന ഒന്നോ ഒന്നിൽ കൂടുതൽ തവണയോ ഭീഷണിപ്പെടുത്തി ഈ വീഡിയോസ് അയച്ചു കൊടുത്ത് പണം ആവശ്യപ്പെട്ട സ്ത്രീകളുടെ അടുത്തേക്ക് വീണ്ടും പണവും ആവശ്യപ്പെട്ടുകൊണ്ട് കാശി എത്തുകയാണ്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ. അങ്ങനെ കാശിക്കെതിരായിട്ട് മറ്റ് ആറ് സ്ത്രീകൾ കൂടെ പരാതിയുമായിട്ട് മുന്നോട്ട് വരികയാണ്. അതായത് ഒരേ സമയം കാശിക്കെതിരായിട്ട് ഏഴ് കേസുകൾ ഉണ്ടാകുകയാണ്. അങ്ങനെ പോലീസ് കാശിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. കാശി കന്യാകുമാരിയിൽ അവന്റെ ഫാമിലി തന്നെ ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് അവന്റെ ഫോൺ ട്രേസ് ചെയ്ത് പോലീസ് അവിടേക്ക് എത്തുകയാണ്. അവന്റെ കൂട്ടുകാർ ആ സമയത്ത് രക്ഷപ്പെട്ട് കളഞ്ഞിരുന്നു. കാശിയെ മാത്രമാണ് പോലീസ് ഏറ്റവും ആദ്യം പിടികൂടിയത്. അങ്ങനെ കാശിയുടെ വീട്ടിൽ പോലീസ് സെർച്ച് ചെയ്യുകയാണ്. കാശിയുടെ ഒരു മൊബൈൽ ഫോണും ഒരു ലാപ്ടോപ്പുമാണ് പോലീസിന് ഏറ്റവും ആദ്യം കിട്ടിയത്. അത് പരിശോധിച്ചപ്പോഴത്തേക്കും പോലീസ് ഞെട്ടിപ്പോയി. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നാനൂറിൽ കൂടുതൽ സ്ത്രീകളുമായിട്ടുള്ള ചാറ്റ് ഹിസ്റ്ററി, അതേപോലെ തന്നെ വീഡിയോസ് ആണ് പോലീസിന് ലഭ്യമായത്. കിടപ്പറ ദൃശ്യങ്ങൾ, അത് ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് ഉണ്ടായിരുന്നു, അവര് സെക്സിൽ ഏർപ്പെടുന്ന ഒരുപാട് വീഡിയോസും ഉണ്ടായിരുന്നു. അതിലേകദേശം നൂറ്റി ഇരുപത് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി ഓരോ സ്ത്രീയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കാശി വാങ്ങിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. കാശിയുടെ മൂന്ന് സുഹൃത്തുക്കൾ, ആ മൂന്ന് സുഹൃത്തുക്കളുടെ മൊബൈൽ ഫോണിലും കാശിയുടെ പേരിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ട് അതിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ആ സുഹൃത്തുക്കൾ കാശിയുടെ പേര് പറഞ്ഞുകൊണ്ട് പല സ്ത്രീകളുമായിട്ട് സംസാരിക്കുകയും അവരിൽ നിന്ന് പണം ആവശ്യപ്പെടുകയും അതുകൂടാതെ ഈ വീഡിയോസ്, ആ പെൺകുട്ടികളുടെ വീഡിയോസ് കാശി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ആ സുഹൃത്തുക്കൾ ആ പെൺകുട്ടിക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഒരു വലിയ ക്രൈം, ഒരു വലിയ നെറ്റ്വർക്ക് തന്നെ ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു. അങ്ങനെ കാശിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. കാശിയെ ചോദ്യം ചെയ്ത സമയത്ത് അവൻ ഒരു കൂസലുമില്ലാതെ ഇതെല്ലാം തന്നെ സമ്മതിക്കുകയാണ്. അവൻ പോലീസിന് പോലീസ് അവനെ അറസ്റ്റ് ചെയ്തിട്ട് മാധ്യമങ്ങൾ ഇതിന്റെ ഫൂട്ടേജ് എടുക്കുന്ന സമയത്ത് അവൻ മാധ്യമങ്ങളുടെ മുന്നിൽ ഈ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനൊരു റിയാക്ഷൻ കാണിക്കുമായിരുന്നു, ഇങ്ങനെയൊക്കെ റിയാക്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അവനൊരു പേടി പോലും ഉണ്ടായിരുന്നില്ല. അവൻ വിചാരിച്ചിരുന്നത് ആ പെൺകുട്ടികളുമായിട്ട് സമ്മതത്തോടു കൂടി തന്നെയാണല്ലോ ഇത് ഇതെല്ലാം തന്നെ, ഈ ഒരു ലൈംഗിക ബന്ധമെല്ലാം തന്നെ ഉണ്ടായത്. അതുകൊണ്ട് കേസിൽ നിന്ന് അവൻ രക്ഷപ്പെടുമെന്നാണ് ഏറ്റവും ആദ്യം കരുതിയത്. പക്ഷേ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പോലും ഈ കേസിലുണ്ടായിരുന്നു. പോക്സോ കേസ് വരെ വരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവനെ രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. പോക്സോ കേസ് ആകുമ്പോഴത്തേക്കും ആ പെൺകുട്ടിയുടെ സമ്മതത്തോടെ ആണോ എന്ന് പോലീസ് നോക്കില്ല. ഒരിക്കലും കാശിയും ആ പെൺകുട്ടിയും സമ്മതിച്ചാണോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്, അത് പ്രസക്തമായിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഏഴ് കേസുകൾ വളരെ സ്ട്രോങ് ആയിട്ട് വരികയാണ്. ഈ ഏഴ് കേസുകൾ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് വഞ്ചനാ കുറ്റം, ബലാത്സംഗ കുറ്റം, സ്ത്രീകളെയും കുട്ടികളെയും ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് പണം തട്ടിയെടുക്കല്, അങ്ങനെ നിരവധി വകുപ്പുകൾ പ്രകാരം കാശിക്കെതിരായിട്ട് കേസുകൾ വരികയാണ്. അങ്ങനെ കാശിയെ പോലീസ് പൂട്ടിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷെ ആ സമയത്ത് കാശിയുടെ പിതാവ് കാശിയുടെ പിതാവിന് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ അറിയാമായിരുന്നു. തങ്കപ്പാണ്ഡ്യൻ കാശിക്ക് ഫുൾ സപ്പോർട്ടായിട്ടാണ് നിന്നത്. മകനെ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് പോലീസ് മനഃപൂർവ്വം മകനെ കുടുക്കാനായിട്ട് ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയതെന്നാണ് ഇയാള് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. കാശിയെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് ഇയാൾ പഠിച്ച പണി പതിനെട്ട് നോക്കി. അങ്ങനെ തങ്കപ്പാണ്ഡ്യനെ കേന്ദ്രീകരിച്ച് പോലീസ് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. കാശിയുടെ ഒരു മൊബൈൽ ഫോൺ ലാപ്ടോപ്പ് അയാൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തും സമാനമായിട്ടുള്ള ഒരുപാട് വീഡിയോസ്, ഒരുപാട് സ്ത്രീകളുമായിട്ടുള്ള ചാറ്റ് ഉണ്ടായിരുന്നു. അത് മകനെ സംരക്ഷിക്കാനായിട്ട് തങ്കപ്പാണ്ഡ്യൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് കാശിയുടെ മൂന്ന് സുഹൃത്തുക്കളെ കൂടെ അറസ്റ്റ് ചെയ്യുകയാണ്. ഈ കേസിൽ എല്ലാം കൂടെ തങ്കപ്പാണ്ഡ്യൻ അടക്കം അഞ്ച് പ്രതികളാണ് ഉണ്ടായിരുന്നത്. കാശി ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. അങ്ങനെ വ്യക്തമായിട്ട് പോലീസ് ഈ കേസിനെ കുറിച്ച് പഠിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാ തെളിവുകളും ശേഖരിച്ച് ഏഴ് കേസുകൾ, ആ ഏഴ് കേസുകളിനകത്ത് കൃത്യമായിട്ടുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ടാണ് പോലീസ് കോർട്ടിലേക്ക് ഈ കേസ് എത്തിക്കുന്നത്. അങ്ങനെ മരണം വരെ ജീവപര്യന്തം ശിക്ഷയാണ് കോടതി കാശിക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയത്. കാശി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന സമയത്ത് കാശിയുടെ പിതാവ് തങ്കപ്പാണ്ഡ്യൻ മകനെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. പല കോടതിയിലേക്ക്, മേൽക്കോടതിയിലേക്ക് അപ്പീലായിട്ട് പോവുകയുണ്ടായി. പക്ഷെ കോടതി ആ അപ്പീൽ എല്ലാം തന്നെ ജാമ്യ അപേക്ഷ പോലും പൂർണ്ണമായിട്ട് തള്ളിക്കളയുകയായിരുന്നു. അതിനകത്ത് കോർട്ട് പറഞ്ഞ, പോലീസ് പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സമാനമായ രീതിയിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ കുറ്റവാളികൾ ജയിലിൽ കഴിയുന്നുണ്ട്. അപ്പൊ കാശിക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും നാളെ ജാമ്യം കൊടുക്കേണ്ട ഒരു ഗതികേട് പോലീസിനും കോർട്ടിനും ഉണ്ടാവും. ഇവര് സമൂഹത്തിന് തന്നെ ഭീഷണിയാണ്. കാരണം നിരവധി സ്ത്രീകളുടെയും അവരുടെ കുടുംബത്തിന്റെയും ലൈഫാണ് തകർന്നു പോകുന്നത്, ജീവിതമാണ് നശിച്ചു പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കാശിയെ പോലെ ഒരു വലിയ ക്രിമിനലിനെ ഒരിക്കലും ജാമ്യത്തിൽ വിടാൻ സാധിക്കില്ല എന്നാണ് കോർട്ട് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോഴും കാശി ജയിലിൽ തന്നെ കഴിയുകയാണ്. അവൻ ജീവിതകാലം മുഴുവൻ മരണം വരെയും ജയിലിൽ ആയിരിക്കും, അതിനകത്ത് മാറ്റമൊന്നുമില്ല. ഇനി അവന്റെ പിതാവ് അപ്പീലിന് പോകുന്ന സമയത്ത് ഇനി എന്തെങ്കിലും ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കുമോ എന്ന് മാത്രമാണ് നമുക്ക് അറിയേണ്ട കാര്യം. നമ്മൾ ഈ കേസ് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാശിയുടെ പിതാവ് മകൻ ചെയ്യുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും അയാള് കണ്ണടച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. ഇനി കാശിയുമായിട്ട് ബന്ധമുള്ള സ്ത്രീകളുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരും തെറ്റുകാർ തന്നെയാണ്. അവർക്ക് നന്നായിട്ടറിയാം കാശി ആരാണ്, എന്താണ് എന്നുള്ളത്. അപ്പോ അവർ കാശിയുമായിട്ട് പോകുന്ന സമയത്ത് അവരുടെ ഭാഗത്തും തീർച്ചയായിട്ടും മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ അവരൊരിക്കലും വിചാരിച്ച് കാണില്ല കാശി ഇതെല്ലാം തന്നെ വീഡിയോ ആയി ഷൂട്ട് ചെയ്തിട്ട് തങ്ങളെ ഭീഷണിപ്പെടുത്തും എന്നുള്ളത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പോലും അവൻ ആ രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നാനൂറോളം സ്ത്രീകളുമായിട്ട് ഈ രീതിയിൽ ഒരു ലൈംഗിക ബന്ധം ഉണ്ടാകുക, അതിലേകദേശം നൂറ്റി ഇരുപത് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരിൽ നിന്ന് പണം തട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരിക്കലും ഒരു ചെറിയ ക്രൈം അല്ല. അത് മാത്രമല്ല, ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി അവരുടെ ഈ ഒരു ദൃശ്യങ്ങൾ വീഡിയോസ് കാണുന്ന സമയത്ത് അതില് മനം നൊന്ത് അല്ലെങ്കിൽ ഇപ്പൊ ഇവൻ പണം ആവശ്യപ്പെടുന്ന സമയത്ത് പണം കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ അവര് ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുറംലോകം ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബം പൂർണ്ണമായിട്ട് വേണമെങ്കിൽ ഇല്ലാതാകും. അത് വലിയൊരു നാണക്കേടിലേക്ക് മാറുകയും ചെയ്യും. ആ പെൺകുട്ടികളുടെ ജീവന് ഭീഷണിയാകുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരിക്കലും ഒരു ചെറിയ ക്രൈമല്ല. കാശിയെ പോലുള്ള ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ആൾക്കാർ ഇപ്പോഴും സമാനമായി തെറ്റ് ചെയ്തിട്ട് ജയിലിൽ കഴിയുകയാണെന്ന് പറയുമ്പോഴത്തേക്കും ഇവരൊക്കെ എത്രയും വലിയ ക്രിമിനൽസ് ആണെന്ന് നമുക്കൊന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്തായാലും ഇവരെ പോലുള്ള ആൾക്കാർ ജീവിതകാലം മുഴുവൻ ജയിലിൽ തന്നെ കഴിയുന്നതാണ് ഏറ്റവും ഉചിതം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.